ഹലോ, നമ്മുടെ നാട്ടിൻ പുറത്തെ വൈബ് എന്ന് പറഞ്ഞാൽ പ്രത്യേകത തന്നെ അല്ലേ? നമ്മുടെ മക്കളെ മൊബൈൽ അഡിക്റ്റ് ആക്കാതെ ഇതുപോലെ കൊച്ചു കൊച്ചു ഗെയിംസിലൊക്കെ ഏർപ്പെടാനായിട്ട് അവരെ പറഞ്ഞു വിടുന്നത് നല്ലതല്ലേ? അവരെ ഫിസിക്കലും മെന്റലും കുറച്ച് ഹെൽത്തി ആവില്ലേ? അതൊക്കെ തന്നെയല്ലേ വേണ്ടത്. മൊബൈലും കുത്തിപ്പിടിച്ചുകൊണ്ടൊന്നും ബ്രെയിനിനും കണ്ണിനും ആരോഗ്യത്തിനും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതെ ഗെയിംസിൽ ഏർപ്പെട്ട മനസ്സിന് എന്തോരം സന്തോഷം തരും. ഇതൊക്കെ തന്നെയല്ലേ വേണ്ടത്. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്ന പോലെ നാട്ടിൻപുറം പലതരത്തിലുള്ള കളികളാൽ സമൃദ്ധമാണല്ലോ. ക്രിക്കറ്റ്, ഫുട്ബോള്, പല്ലാങ്കുഴി, കിസേപ്പി, പമ്പരം കളി, കുട്ടിയും കോലും എന്ന് വേണ്ട പലതരത്തിലുള്ള ഗെയിംസ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സിന് സന്തോഷം പകരുന്നതാണ്. അപ്പോൾ ഞാൻ നാട്ടിലോട്ട് ചെന്നപ്പോൾ ഇതുപോലെ പിള്ളേർ കളിക്കുന്നു. ഒരു എൻ്റെ ഒരു കുട്ടിക്കാലം ഓർത്തെടുക്കാനായിട്ട് ജസ്റ്റ് അവരുടെ കൂടെ ഒന്ന് പമ്പരം വാങ്ങി കറക്കി ഒന്ന് എറിഞ്ഞ് നോക്കിയതാണ്. അപ്പോൾ മിക്ക വീടുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം കുറഞ്ഞു പോയല്ലോ, കാരണം മൊബൈലിൻ്റെ ഉപയോഗം കൊണ്ട്. ഇനി വരുന്ന തലമുറയെങ്കിലും ഇതുപോലെ പലതരത്തിലുള്ള ഗെയിംസിൽ ഏർപ്പെട്ട് അവരുടെ മനസ്സും ആരോഗ്യം നിലനിർത്തിക്കോട്ടെ. ഇത്രയുള്ള വീഡിയോ. Thank.